സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പൈങ്കുളം നാരായണ ചാക്യാർ എത്തിത്തുടങ്ങിയിട്ട് മൂന്നര പതിറ്റാണ്ട് പിന്നിട്ടു. വിവിധ കലാ ഇനങ്ങളിലായി 8000-ലധികം ശിഷ്യന്മാരെ ഇതിനകം കലോത്സവ വേദിയിൽ എത്തിച്ചിട്ടുണ്ട്.
1987-ൽ കോഴിക്കോട് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണ് ചാക്യാർകൂത്ത് മത്സര ഇനമായത്. അന്ന് ശിഷ്യന്മാരുമായി കോഴിക്കോടേക്ക് വണ്ടി കയറിയതാണ് തൃശൂർ ചെറുതുരുത്തിയിലെ പൈങ്കുളം നാരായണ ചാക്യാർ. പിന്നീട് ഇങ്ങോട്ട് എല്ലാ കലോത്സവങ്ങളിലും മുടങ്ങാതെ ശിഷ്യന്മാരുമായി എത്തി. 37 വർഷങ്ങൾ. കൂടിയാട്ടവും നങ്ങ്യാർകൂത്തും പാഠകവും മത്സര ഇനങ്ങളായതോടെ ശിഷ്യസമ്പത്ത് കൂടി.
ചാക്യാർകൂത്താണ് ആദ്യം ഇതിൽ ഉൾപ്പെടുത്തിയത് 86-ൽ. 91-ലാണ് കൂടിയാട്ടം ഉൾപ്പെടുത്തിയത്. കൂടിയാട്ടം ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിന് കുറേ ഞാൻ വന്നതിന് ശേഷം ഞാൻ തന്നെയാണ് പരിശ്രമിച്ചത്. കാരണം കൂത്ത് പിന്നെയും കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവതരണങ്ങളുണ്ട്, കൂടിയാട്ടം ഒന്നുമില്ലാതായി. അപ്പോൾ എനിക്ക് അത് വേണമെന്ന് വെച്ചാൽ അന്നത്തെ സംസ്കൃത അധ്യാപക സംഘടനാ നേതാക്കളും മന്ത്രിമാരും ഒക്കെ കണ്ട് കണ്ട് ധാരാളം നിവേദനം കൊടുത്ത് ഡോക്ടർ KG പൗലോസ് കലാമണ്ഡലം, പിന്നെ VC അയാൾ ഡോക്ടർ CM നീല, ഇവരൊക്കെ സഹകരിച്ചു. അങ്ങനെയാണ് കൂടിയാട്ടം 91-ൽ ഉൾപ്പെടുത്തിയത് സംസ്കൃതോത്സവത്തിൽ.
ഇത്തവണ 4 ഇനങ്ങളിലായി നാരായണ ചാക്യാരുടെ 180 ശിഷ്യന്മാർ കലോത്സവത്തിനെത്തിയിട്ടുണ്ട്.
പലരും ചോദിക്കും എത്ര പേര് മത്സരിക്കുന്നുണ്ടെന്ന്. ഞാൻ നേരം പോക്കായിട്ടും ഗൗരവമായിട്ടും പറയും ആരും മത്സരിക്കുന്നില്ല. കാരണം അവതരണങ്ങൾ മാത്രം എന്നാണ് എൻ്റെ കണക്ക്. കല ഉത്സവമാണ്, ഉത്സവത്തിൽ പരിപാടി അവതരിപ്പിക്കുകയാണ് ഇവർ. അത് വിലയിരുത്താൻ ആൾക്കാരുണ്ടാവും, അവരവരുടെ ധർമ്മം നിർവഹിച്ചോട്ടെ, അല്ലെങ്കിൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഈ കുട്ടികളെ സംബന്ധിച്ച് അവരെ ഏത് കലാരൂപമാണോ, കൂടിയാട്ടമാണോ കൂത്താണോ കുച്ചിപ്പുടിയാണോ ഭരതനാട്യമാണോ, അത് പെർഫോമൻസ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ.
45 സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ ചാക്യാർകൂത്തും കൂടിയാട്ടവും നങ്ങ്യാർകൂത്തും പാഠകവും അഭ്യസിപ്പിക്കുന്നുണ്ട്. കലയോടുള്ള അടങ്ങാത്ത ഇഷ്ടവുമായി ഇനിയും കലോത്സവങ്ങളിൽ നിന്ന് കലോത്സവങ്ങളിലേക്ക് എത്തണമെന്നാണ് നാരായണ ചാക്യാരുടെ ആഗ്രഹം. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.